സ്വകാര്യ പ്ലൈവുഡ് കമ്പനി ഉടമയെ ആക്രമിച്ച കേസിലെ പ്രതികളെന്നാരോപിച്ച് അറസ്റ്റ് ചെയ്ത സി പി ഐ പ്രവർത്തകരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് മൂവാറ്റുപുഴയിൽ എൽദോ എബ്രാഹാം എം എൽ എയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു.
ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് മുനീർ, നിഷാദ് എന്നിവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. കമ്പനി ഉടമയെ ആക്രമിച്ച കേസിൽ പങ്കില്ലെന്നും കള്ളക്കേസിൽ കുടുക്കി ജാമ്യമില്ലാ വകുപ്പുകളായ മുന്നൂറ്റിയെട്ട്, മുന്നൂറ്റി ഇരുപത്തിനാല് എന്നിവ ചാർത്തി അറസ്റ്റ് ചെയ്ത പാർട്ടി പ്രവർത്തകരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു A I T U C C P I പ്രവർത്തകർ അതിരാവിലെ മുതൽ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചത്. സ്റ്റേഷനകത്ത് മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ പോലീസ് ബലമായി പിടിച്ചു പുറത്താക്കിയത് ഏറെ നേരം സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി. സ്റ്റേഷനിൽ എം എൽ എ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എൻ അരുൺ എന്നിവർ ഡിവൈഎസ്പിയുമായി നടന്ന ചർച്ചയിൽ അറസ്റ്റ് ചെയ്തവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. പ്ലൈവുഡ് കമ്പനി ഉടമയ്ക്ക് അനുകൂലമായി പ്രവർത്തിച്ച് കമ്പനിയിൽ ജോലിക്ക് വേണ്ടി സമരം ചെയ്യുന്നവരെ പോലീസ് കള്ളക്കേസിൽ കുടുക്കുകയാണെന്ന് A I T U C ജില്ലാ സെക്രട്ടറി കെ എ നവാസ് പറഞ്ഞു.
ഇത് നിരന്തരമായ കള്ളക്കേസുകൾ പോലീസ് എടുക്കുകയാണ്. കുറേ വർഷം മാസങ്ങളായി, നൂറ്റി മുപ്പത്തഞ്ച് ദിവസമായി സമരം തുടങ്ങിയത്. ഈ നൂറ്റി മുപ്പത്തഞ്ച് ദിവസത്തിനിടയിൽ ഏതാണ്ട് അഞ്ചോളം സഖാക്കളെ റിമാൻഡിലിട്ടു. മുന്നൂറ്റിയെട്ടും അതുപോലെ തന്നെ മുന്നൂറ്റി ഇരുപത്തി ആറും ഉൾപ്പെടെയുള്ള രാജ്യത്തെ ഏറ്റവും ക്രിമിനൽ കുറ്റങ്ങൾ കൊടുക്കുന്ന വകുപ്പുകൾ ചാർത്തിക്കൊണ്ടാണ്, ജാമ്യം കിട്ടാത്ത വ്യവസ്ഥകൾ ചാർജ് ചെയ്തുകൊണ്ടാണ് കുന്നത്താൻ മുതലാളിക്ക് വേണ്ടി പോലീസ് വിടുപണി ചെയ്യുന്നത്. അപ്പോൾ അതിനെതിരായി സമരം ഞങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അവിടെ സമാധാനപരമായ സമരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമരം തുടർന്നും പോകണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
K C V news, Muvattupuzha.